ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാനു അമ്മ കരയുന്നത് കണ്ട് ഗൗരിയമ്മ വരികയാണ് കേട്ടോ. എന്നിട്ട് എന്തിനാ ഭാനു നീ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ സ്വപ്നയുടെയും മുകുന്ദൻ്റെയും കാര്യം പറയുകയാണ്. സ്വപ്ന കാരണമാണ് മുകുന്ദൻ അന്ന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയത് എന്നുള്ള കാര്യവും സ്വപ്ന മുകുന്ദനെ സ്നേഹിച്ചിരുന്നു എന്നൊക്കെ ഞാൻ എല്ലാ സത്യവും അറിഞ്ഞു. സ്വപ്ന എന്നോട് എല്ലാ കാര്യവും പറഞ്ഞു. നീ അതെല്ലാം അറിഞ്ഞിട്ടും നീ എന്നോടെന്താ പറയാതിരുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ പറയാണ്, ഭാനു ഞാനത് മുകുന്ദനോട് അന്നേ ഞാൻ പറഞ്ഞതാണ് അനുവിനോടും ഗിരിയോടും ഇക്കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട്.
പോ
അപ്പോൾ ഞങ്ങളത് മനസ്സിലേക്ക് ധൈര്യം സംബന്ധിച്ച് നിങ്ങളോട് പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും സ്വപ്ന അത് തടയും.
മനസ്സ്
പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത് സ്വപ്ന മുകുന്ദനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നില്ല, അവൻ അവളെ ചതിക്കുകയാണെന്നുള്ള കാര്യം.
പോ
ഭാനു പറയണേ, ഞങ്ങളത് അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായും യുടെയും മുകുന്ദന്റെയും കല്യാണം ഞങ്ങൾ നടത്തി തരുമായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഗൗരിയമ്മ പെട്ടെന്നങ്ങ് പതറിയിട്ട് പറയുകയാണ്, അങ്ങനെയൊന്നും നടക്കാതിരുന്നത് ഒരു കണക്കിന് നന്നായുള്ളൂ.
അങ്ങനെ
കാരണം ഒരിക്കലും സ്വപ്നയും മുകുന്ദനും ഒരു യോജിപ്പുമില്ല. കാരണം സ്വപ്നയുടെ സ്വഭാവത്തിനനുസരിച്ച് മുകുന്ദനെ അവർ തമ്മിൽ യോജിച്ചു പോവുകയില്ല എന്ന് പറയട്ടോ.
മുകുന്ദ
അപ്പോൾ ഭാനുമ്മ പറയണേ, മുകുന്ദന് എന്താണ് ഒരു കുറവുള്ളത്? മുകുന്ദനെ പോലത്തെ നല്ലൊരു പയ്യനെ എൻ്റെ സ്വപ്നയ്ക്ക് വിധിച്ചിട്ടില്ല. ഗൗരിയമ്മ പറയണ, സ്വപ്നയ്ക്ക് അതിന് സഞ്ജയെ പോലെയുള്ള ആളുകൾ തന്നെയാണ് ചേരുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയണേ, അവൾക്കത് മനസ്സിലാവായിട്ടാണ് മുകുന്ദനെ പോലെ നല്ലൊരു പയ്യനെ അവൾ കളഞ്ഞിട്ട് സഞ്ജയെ പോലത്തെ ഒരു വൃത്തികെട്ടവനെയാണ് അവൾ സ്നേഹിച്ചത്. അവൾക്കത് എത്ര പറഞ്ഞാലും മനസ്സിലാകുന്നുമില്ല എന്നൊക്കെ പറയണേ. എന്തായാലും മഹിമ ഭാഗ്യം ചെയ്ത കുട്ടിയാണ്, അതുകൊണ്ടാണ് മുകുന്ദനെ പോലെയുള്ള ഒരു ഭർത്താവിനെ അവൾക്ക് കിട്ടിയത് എന്നൊക്കെ ഭാനു അമ്മയും ഗൗരി അമ്മയും കൂടി സംസാരിക്കുകയാണ്. പിന്നീട് ഭാനു അമ്മയും ഗൗരി അമ്മയും കൂടി അർജുൻ്റെയും മഹിമയുടെ ഒക്കെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, എത്രയും പെട്ടെന്ന് ഫംഗ്ഷനൊക്കെ തുടങ്ങുകയല്ലേ, ഇനി എന്തിനാണ് കാത്തു നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയണ, ഇല്ല, ഗിരി വരാതെ ഒരിക്കലും ഈ ഫംഗ്ഷൻ നടത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ഗിരി വരുമ്പോഴത്തേക്കും ഈ ഫംഗ്ഷൻ നടത്തുന്നതല്ലേ നല്ലത്, ഗിരി അത്രയ്ക്ക് ദേഷ്യത്തിലാണെന്ന് പറയട്ടോ. അപ്പോഴൊക്കെ മുകുന്ദൻ പറയണ, എന്നോട് ദേഷ്യപ്പെട്ടാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഗിരി അവിടെ എത്തുകയാണ്.
ഇരി
എനിക്കതൊരു പ്രശ്നവുമില്ല എന്നങ്ങ് പറഞ്ഞപ്പോഴത്തേക്കും ഗിരി അലറിങ്ങോണ്ട് പറയുകയാണ്, നിനക്ക് ഒരു പ്രശ്നവുമില്ലടാ എന്നങ്ങ് ചോദിച്ച് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങ് ഞെട്ടലോട് കൂടി ഗിരിയെ നോക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവും എന്ന് കരുതിയിട്ടാണ് കേട്ടോ എല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ ഗിരി കണ്ടതോടുകൂടി മുകുന്ദനടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മുകുന്ദനോട് ദേഷ്യപ്പെട്ടിട്ട് ഗിരി മുകുന്ദൻ്റെ കോളറയിൽ കയറി അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എടാ നിനക്ക് എന്നെ പേടിയില്ലടാ എന്നങ്ങ് ചോദിച്ചിട്ട് അപ്പോൾ മുകുന്ദൻ പുഞ്ചിരിയോട് കൂടി ഇല്ല എന്ന് തന്നെ പറയുകയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഗൗരി അമ്മയ്ക്കും ഭാനു അമ്മയ്ക്കും മഞ്ജുവിനും മഹിമയ്ക്കും സ്വപ്നയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷവുമാവുകയാണ്. ബാക്കിയുള്ളവരൊക്കെ പേടിയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഗൗരിയമ്മയുടെ കൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സഹനടിമാരും നടന്മാരൊക്കെ ആകെ പേടിയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ഗിരിയും മുകുന്ദനും തമ്മിൽ നല്ലൊരു അടിപിടി ഉണ്ടാവും എന്ന് കരുതിയിട്ടാണ് അവർ കണ്ടോണ്ട് നിൽക്കുന്നത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഗിരിയും മുകുന്ദനും അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. നിനക്ക് എന്നെ പേടിയില്ലടാ എന്ന് ചോദിക്കുമ്പോൾ മുകുന്ദൻ പറയണേ, എനിക്ക് നിന്നെ ഒരു പേടിയുമില്ലടാ എന്നങ്ങ് പറയുമ്പോൾ ഗിരി സ്വകാര്യത്തിൽ പറയണേ, എടാ ഞാൻ ഇത്രയൊക്കെ ബഹളം വെച്ച് വന്നതല്ലേ, നീ എന്നെ ചെറുതായിട്ടൊന്ന് പേടിക്കുന്നത് പോലെ ഒന്ന് കാണിക്കടാ എന്ന് പറയാണ്. എന്നിട്ട് രണ്ടുപേരും അങ്ങ് പ്രതീക്ഷിക്കാതെ കെട്ടിപ്പിടിക്കുന്നത് കാണുമ്പോൾ സ്വപ്ന അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. സ്വപ്ന വിചാരിച്ചത് അവർ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പ്രശ്നമുണ്ടാവും എന്ന് കരുതിയോടത്ത് രണ്ടുപേരും അങ്ങ് സ്നേഹിക്കുന്നത് കാണുമ്പോൾ സ്വപ്നയ്ക്കൊക്കെ ദേഷ്യം വരികയാണ്. അപ്പോൾ ഭാനു അമ്മയ്ക്കും ഗൗരിയമ്മയ്ക്കും മഞ്ജുവിനും മഹിമയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് നല്ലതുപോലെ ഫംഗ്ഷൻ നടത്തുകയാണ് എല്ലാവരും. മഹിമയ്ക്കും മുകുന്ദനും മധുര പലഹാരങ്ങളൊക്കെ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നല്ലൊരു ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് കേട്ടോ. ആ സമയം ഗിരി അവിടേക്ക് വന്ന ഉടനെ തന്നെ സ്വപ്നയെ മാറ്റി നിർത്തി സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സ്വപ്നയോട് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് ഈ ഫംഗ്ഷൻ നടക്കുന്നത് കൊണ്ട് നിനക്ക് വിഷമമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ചെറുതായിട്ടൊക്കെ വിഷമമുണ്ട് ഏട്ടാ എന്ന് പറയട്ടോ. പക്ഷേ ഏട്ടൻ നിന്നെ ദേഷ്യമില്ല എന്നുണ്ടെങ്കിൽ എനിക്കും ഞാനും മുകുന്ദനോട് ക്ഷമിക്കാൻ തയ്യാറാണ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി സ്വപ്നയുടെ കരണം നോക്കി ഗിരി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി സ്വപ്ന ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ സ്വപ്ന ചോദിക്കുകയാണ്, അല്ല അച്ഛന് കൊടുത്ത വാക്ക് ഗിരിയേട്ടൻ തെറ്റിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛന് കൊടുത്ത വാക്ക് ഞാൻ മഞ്ജുവിനെ അടിച്ചതോടുകൂടി തെറ്റി. പക്ഷേ മഞ്ജുവിനെ അടിക്കുന്നതേക്കാളും കൂടുതൽ അർഹത നിനക്കാണ്, നീയാണ് അടി കൊള്ളേണ്ടത്. അതുകൊണ്ട് നീ ഇനി സൂക്ഷിച്ചും കണ്ടും നടന്നോ. നീ ഇനി എന്തെങ്കിലും തെറ്റുകൾ ചെയ്ത് കണ്ടാൽ ഞാൻ ആ സ്പോട്ടിൽ നിന്നെ അത് നീ ഓർത്തു വെച്ചോ.
അടിച്ചിരിക്കും.
അച്ഛന് കൊടുത്ത വാക്കൊക്കെ ഞാനിപ്പോൾ അതങ്ങ് തെറ്റിച്ചു. മഞ്ജുവിനെ അടിച്ചതോടുകൂടി ആ വാക്ക് തെറ്റി.
മ
മഞ്ജുവിനേക്കാൾ കൂടുതൽ അടി കൊള്ളാനുള്ള യോഗ്യത നിനക്കാണടി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വപ്നയ്ക്ക് മനസ്സിലാവുകയാണ്, ഇനി മുതൽ എന്തെങ്കിലും തെറ്റ് ഞാൻ ചെയ്താൽ അതോടുകൂടി ഗിരിയേട്ടൻ്റെ കൈയിൻ്റെ ചൂട് ഇനിയും എനിക്ക് കിട്ടും. അതുകൊണ്ട് ഇനി സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്.
സു
എന്നിട്ട് സ്വപ്നയോട് പറയാണ്, ഞാൻ ഈ അടി ഞാൻ അന്ന് മുകുന്ദന് ആത്മഹത്യക്ക് ശ്രമിച്ച അന്ന് ഞാൻ ഓങ്ങി വെച്ചതാണ്. അവനെ ചതിച്ച ആ കാമുകിയെ കിട്ടിയാൽ അവളുടെ കരണം നോക്കി പൊട്ടിക്കണമെന്ന് ഞാൻ അന്നേ മനസ്സിൽ കുറിച്ചിട്ടതാണ്.
മന
പക്ഷെ അത് എൻ്റെ സ്വന്തം അനിയത്തി തന്നെയാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് നിനക്ക് തന്നെയാണ് ഇത്രയും നല്ല ഒരു പയ്യനെ, മുകുന്ദനെ പോലത്തെ നല്ലൊരു പയ്യനെ കിട്ടിയിട്ട് അവനെ നീ ചതിക്കാൻ നിനക്ക് തോന്നിയല്ലോ. നിന്നെ പോലെയുള്ള ഒരു വൃത്തികെട്ടവൾമാർക്കൊരു തോന്നലുണ്ട് ഗിരി അടിക്കില്ല, പെണ്ണുങ്ങളെ അടിക്കില്ല എന്ന്. പക്ഷേ ധാരണ അങ്ങ് മാറ്റിയേക്ക് എന്ന് പറയാണ്.
നീ ആ
അങ്ങനെ സ്വപ്നയും ഗിരിയും അവിടെ നിന്ന് മാറുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി മുകുന്ദനോട് ചോദിക്കുകയാണ്, എടാ നിന്റെ അനിയത്തിയെ നീ സ്നേഹിച്ചിരുന്ന കാര്യം എന്നോടൊന്ന് ധൈര്യത്തിൽ പറയുകയായിരുന്നെങ്കിൽ ഞാൻ തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം നടത്തി തന്നേനെ.
നിന്റെ
പക്ഷേ ഒരു കണക്കിന് പോലത്തെ ഒരു പിശാചിനെ നീ കല്യാണം കഴിക്കാതിരുന്നത് നിന്റെ ഭാഗ്യമാണ്.
അവളെ
അവളെ കല്യാണം കഴിച്ച അതോടുകൂടി നിന്റെ ജീവിതം ഇല്ലാതായേനെ എന്നൊക്കെ സ്വപ്നയെക്കുറിച്ച് ഗിരി തന്നെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി ഹൽദി നടക്കുമ്പോഴാണ് അവിടേക്ക് അബിയുടെ വരവ്. അങ്ങനെ അബിയെ കണ്ടതോടുകൂടി എല്ലാവരും പ്രശ്നമുണ്ടാക്കാനാണ് അബി വരുന്നത് എന്നുള്ള മട്ടിലാണ് കേട്ടോ നോക്കുന്നത്.
അങ്ങനെ അഭിമയുടെയും മുകുന്ദന്റെയും അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ കല്യാണത്തിന് എനിക്ക് കൂടാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഹൽദി ചടങ്ങിൽ കൂടാൻ വന്നത്, ഹാപ്പി മാരിഡ് ലൈഫ് എന്നും പറഞ്ഞിട്ട് അഭി അങ്ങ് തിരിച്ചു പോവുകയാണ് കേട്ടോ.
മഹിമ
അതോടുകൂടി മുകുന്ദനും ഗിരിക്കും എന്തോ പന്തികേട് മണക്കുകയാണ്. അപ്പോൾ അവരുടെ പിന്നാലെ അബിയുടെ പിന്നാലെ അവർ പോവുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കണ, ഡാ ഒന്നവിടെ നിന്നേ എന്ന് ചോദിക്കുമ്പോൾ അബി ഒരു നവർ മൈൻഡോട് കൂടി മുകുന്ദനെയും നോക്കുകയാണ് കേട്ടോ.
ഗിരിയെയും
എന്നിട്ട് ചോദിക്കണേ, ആ എന്താ എന്ന് ചോദിക്കുമ്പോൾ നീ എന്തുദ്ദേശിച്ചിട്ടാടാ ഇവിടേക്ക് വന്നത്? മഹിമയെ ഇനിയും നീ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണോ? എങ്കിൽ നീ ഇനി ജീവനോടെ പോവില്ല, നിനക്ക് അന്ന് കിട്ടിയതൊക്കെ ഓർമ്മയില്ലേ എന്ന് പറയുമ്പോൾ എനിക്കതിന് ഇനി മഹിമയോട് ഉപദ്രവിക്കണമെന്നോ മഹിമയെ ബ്ലാക്ക്മെയിൽ ചെയ്യണമെന്നോ എനിക്കൊരു ഉദ്ദേശവുമില്ല. ഇനി മുതൽ എൻ്റെ ടാർജറ്റ് നിങ്ങളാണെന്ന് പറയുമ്പോൾ നിനക്ക് അന്ന് കിട്ടിയതൊന്നും പോരെ എന്ന് ചോദിക്കാട്ടോ. എനിക്കിനി ഒരു പ്രശ്നത്തിനും തലയിടാൻ താല്പര്യമില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് കാനഡയിലേക്ക് പോയാൽ മതി എന്നാണ്. പക്ഷേ എൻ്റെ പേരിൽ കേസുള്ളത് കൊണ്ട് എനിക്ക് കാനഡയിലേക്ക് അത്ര പെട്ടെന്നൊന്നും പോവാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് തൽക്കാലം ഞാൻ നിൽക്കുന്നത്.
ഇവിടെ
പക്ഷേ എനിക്കൊരു ലക്ഷ്യമുണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. നീ മര്യാദക്കാണെങ്കിൽ നിനക്ക് നല്ലതുപോലെ ജീവിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഞങ്ങൾക്ക് കൈക്ക് പണിയുണ്ടാക്കരുത് എന്ന് പറയണേ. അപ്പോൾ മുകുന്ദനെ അങ്ങ് വെല്ലുവിളിക്കുകയാണ്, നിങ്ങളോടാണ് ഇനി എനിക്ക് തീർത്താ തീരാത്ത പകയുള്ളത് എന്നങ്ങ് അഭി പറയുമ്പോഴത്തേക്കും അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അനിത മേഡം അവിടേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ആ വിളിക്കാത്തവരൊക്കെ ഇതിന് വരുന്നുണ്ടല്ലോ എന്ന് മുകുന്ദൻ ഗിരിയോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ പോലീസുകാരതിന് വിളിക്കാത്തിടത്തൊക്കെ പലയിടങ്ങളിലും കയറി ചെല്ലാനുള്ള അധികാരമുണ്ട് എന്ന് പറയുമ്പോൾ വിളിക്കാത്തിടത്തൊന്നും അങ്ങനെ വലിഞ്ഞു കയറി വരുന്നത് അത്രയ്ക്ക് ശരിയല്ലല്ലോ മാഡം എന്ന് ഗിരി ഒന്ന് അനിതയെ കളിയാക്കിയിട്ട് പറയുകയാണ് കേട്ടോ. അങ്ങനെ അനിത പറയണേ, ഞാൻ ഇവൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് വന്നത്, ഇവന് പരാതി തന്നിട്ടുണ്ട് സ്റ്റേഷനിൽ, ഇവൻ്റെ ഇവന് ആപത്താണെന്നും അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണമെന്നൊക്കെ പറഞ്ഞ് ഇവൻ പരാതി തന്നിട്ടുണ്ട്.
ജീ കൊണ്ട്
നിങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചോ, ഇനി ഇവൻ്റെ തലയിൽ ഒരു തേങ്ങ വീണ് മരിച്ചാലും നിങ്ങൾക്ക് തന്നെയാവും അതിന് പ്രശ്നമുണ്ടാവുക.
ചെയ്യാത്ത
തെറ്റിന് നിങ്ങളൊക്കെ കൂടി ഇവനെ അകത്താക്കിയതല്ലേ, അതുകൊണ്ട് ഇനി മുതൽ നിങ്ങളൊന്ന് സൂക്ഷിച്ചോ എന്ന് അനിത പറയട്ടോ. അപ്പോൾ അഭി പറയണേ, ഇനി മുതൽ മഹിമയെ ഞാൻ വിട്ടു, മഹിമയല്ല എൻ്റെ ടാർജറ്റ്, നിങ്ങളാണ് എൻ്റെ ടാർജറ്റ് എന്നങ്ങ് പറയുകയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദനും അഭിയുടെ വരവിൻ്റെ എന്തോ ഒരു ഉദ്ദേശമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്.
ഇരിക്കും.
അപ്പോൾ അഭി ഗിരിയെയും മുകുന്ദനെയും ഒന്ന് വെല്ലുവിളിച്ചിട്ടാണ് കേട്ടോ, അനിതയുടെ ധൈര്യത്തിലൊന്ന് വെല്ലുവിളിച്ചിട്ടാണ് സംസാരിക്കുന്നത്.